KPCC അധ്യക്ഷൻ കെ സുധാകരനെ കൂടോത്രം ചെയ്ത് തോൽപ്പിക്കാൻ ശ്രമിച്ചതാര്? വീട്ടിൽ നിന്നും കൂടോത്രം കണ്ടെത്തിയ വീഡിയോ പുറത്തു വന്നതോടെ ഈ ചോദ്യം കേരളത്തിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സജീവമാവുകയാണ്. പാർട്ടിക്കുള്ളിലെ രാഷ്ട്രീയ എതിരാളികളാണോ, ഇത്തരത്തിൽ പാർട്ടിക്ക് പുറത്തുള്ളവരാണോ ഈ കൂടോത്രത്തിന് പിന്നിലെന്നാണ് ഉയരുന്ന ചോദ്യം. എന്തായാലും ഈ കൂടോത്ര രാഷ്ട്രീയം വരും ദിവസങ്ങളിലും ചർച്ചയാകുമെന്ന കാര്യം ഉറപ്പാണ്. KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ kannur നാടാലിലെ വസതിയിൽ നിന്നും കൂടോത്ര വസ്തുക്കൾ കണ്ടെത്തിയ വീഡിയോയാണ് പുറത്തു വന്നത്. 1.5 വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് പുറത്തു വന്ന ദൃശ്യങ്ങൾ. അക്കാലത്ത് സുധാകരന് ആരോഗ്യ പ്രശ്നങ്ങളും രാഷ്ട്രീയ നാവുപിഴകളുമെല്ലാം അലട്ടിയിരുന്നു. ഇതിനിടയിലാണ് കൂടോത്ര സംശയം ഉണ്ടാകുന്നതും പരിശോധിക്കുന്നതും. രാജ്മോഹൻ ഉണ്ണിത്താനാണ് KPCC അധ്യക്ഷനെ കൂടോത്ര വിഷയത്തിൽ സഹായിക്കാനെത്തിയതും. പത്തനംതിട്ടയിൽ നിന്നും മന്ത്രവാദികളെത്തിയാണ് കൂടോത്രം കണ്ടെടുത്തതും അതിന് പരിഹാരം ചെയ്തതുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇക്കാര്യത്തിലടക്കം കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. MP എന്ന നിലയിൽ പോലീസ് സുരക്ഷയുള്ള ഈ വീടിന്റെ കന്നിമൂലയിൽ നിന്നാണ് രൂപവും തകിടുകളും കണ്ടെത്തിയത്. തുടർന്ന് കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിലാണ് വസ്തുക്കൾ പുറത്തെടുത്തത്. കെ സുധാകരന്റെ kannur ഇലെ വസതിയിൽ നിന്നുള്ള നിർണായക വീഡിയോ ദൃശ്യങ്ങളും ശബ്ദ സംഭാഷണവും മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. 1.5 വർഷങ്ങൾക്ക് മുമ്പുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നിലെ കാരണമെന്ത് എന്നതും ചോദ്യമായി ഉയരുന്നുണ്ട്. സംഭവത്തിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടിരുന്നതായും ഉയിര് പോകാതിരുന്നത് ഭാഗ്യം എന്നുമുള്ള KPCC അധ്യക്ഷന്റെ ശബ്ദ സംഭാഷണവും പുറത്തു വന്നിട്ടുണ്ട്. സൂക്ഷിക്കണമെന്നും തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ടെന്നുമാണ് ഉണ്ണിത്താൻ വീഡിയോയിൽ പറയുന്നത്. തനിക്ക് കാലിന് ബലം കുറയുകയും നടക്കുമ്പോൾ ബാലൻസ് തെറ്റുകയും ചെയ്തിരുന്നതായും ഇടയ്ക്ക് ടെൻഷനും വെപ്രാളവും വരാറുള്ളത് ഇതുകൊണ്ടാണെന്നാണ് സംശയിക്കുന്നതെന്നും സുധാകരൻ ഉണ്ണിത്താനോട് പറയുന്നതായി ഈ വീഡിയോയിൽ കേൾക്കാം. ഇന്ദിരാഭവനിലെ KPCC അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനിടയിലും പേട്ടയിലെ മുൻ താമസ സ്ഥലത്തിനും പുറമെ ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിൽ നിന്നും തകിടുകൾ കണ്ടെടുത്തതായി പറയുന്നുണ്ട്. 20ഓളം തകിടുകൾ ഇത്തരത്തിൽ പുറത്തെടുത്തു എന്നാണ് സൂചന. പലതരത്തിലുള്ള കോലങ്ങളും മറ്റ് ആലേഖനം ചെയ്തതായാണ് ആരോപണം. 1.5 വർഷം മുൻപുള്ള വീഡിയോയുടെ ആധികാരികതയെക്കുറിച്ചും ചർച്ചകൾ ഉയരുന്നുണ്ട്. പുറത്തു വന്ന വീഡിയോയെക്കുറിച്ച് അറിയില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ MP പ്രതികരിച്ചു. കൂടോത്രം നടന്നിട്ടുണ്ടോ എന്ന് വീഡിയോ പുറത്തുവിട്ടവരോട് തന്നെ ചോദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വീഡിയോ പുറത്തു വന്നതിനെക്കുറിച്ച് അറിയില്ലെന്ന് കെ സുധാകരന്റെ പേഴ്സണൽ അസിസ്റ്റന്റും പ്രതികരിച്ചു. നേരത്തെ VM Sudheeran KPCC അധ്യക്ഷനായ സമയത്തും കൂടോത്ര വിവാദം ഉയർന്നിരുന്നു. കുമാരപുരത്തെ വീട്ടിൽ നിന്നും 9 തവണ കൂടോത്രം കണ്ടെത്തിയതായി സുധീരൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചിരുന്നു.
തന്റെ വീട്ടിൽ നിന്നും കൂടോത്രം വച്ചത് കണ്ടെത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്ന സംഭവത്തിൽ പ്രതികരണവുമായി സുധാകരൻ രംഗത്തെത്തി. കൂടോത്രം ഇപ്പോൾ കണ്ടെടുത്തത് അല്ലെന്നും കുറച്ചുകാലം മുൻപുള്ളതാണെന്നും കെ സുധാകരൻ പറഞ്ഞു. തന്നെ അപായപ്പെടുത്താൻ ആർക്കും കഴിയില്ലെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. കെ സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്രം കണ്ടെത്തുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തുവന്നത്.